അപ്സൈഡ് ഡൗൺ മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അയ്യോ, എഞ്ചിൻ ഓഫ് ആണല്ലേ. ആ, അയ്യോ, ഇതുകൊണ്ട് റോക്കറ്റ് എടുത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കൂടെ വെക്കാം. സിമ്പിളായിരിക്കും, ഇതൊക്കെ കിട്ടും നമുക്കിത്. ഇതിനകത്ത് നമ്മൾ എക്സ്പേർട്ടായി. എഞ്ചിൻ ഓഫ് ആണ് കേട്ടോ. പക്ഷേ ഇവിടെ ബു- നമുക്ക് റോക്ക് എക്സ്പേർട്ട് കുറച്ച് കുറവുണ്ടല്ലോ. ഇങ്ങനെ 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 ഇങ്ങനെ. ഹും. കണ്ടോ, ചന്ദ്രനിലേക്ക് പോയി ഗൈസ്. വിഷയമാണ് ഗൈസ്, വിഷയമാണ്. എന്റെ ത്രീ സ്റ്റാർ ഇപ്പം പോവും. ഓ, പോയില്ല. പക്ഷെ ഇത് കിട്ടുമോ? ആ റോക്കറ്റ് എടുത്ത് നേരെ പോകണ്ടിരുന്നാൽ മതിയായിരുന്നു മരങ്ങോടൻ. എങ്ങോട്ടീ പോണേ ഇവൻ? ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വെക്കാം. എന്നിട്ട് ഇങ്ങനെയും കൂടെ വെച്ചിട്ട് ഇങ്ങനെയും കൂടെ വെക്കാം. ഇനിയെങ്കിലും പ്ലീസ്. കിട്ടി. ടു സ്റ്റാറേ ഉള്ളൂ.